అంటే ముందు బంగారు మెట్లు ఎక్కి అలా వెళ్ళానండి. తిరిగి వస్తే మళ్ళీ ఇటు వచ్చాను. ఒక ఆఫీసర్ వచ్చి దర్శనం అవ్వలేదని అంటే జిప్పు చూపిస్తున్నాడు. నాగబాబు.
അയ്യപ്പന്റെ ഉടുതുണി പോലും ഉരിഞ്ഞതിന്റെ പേരിലുള്ള വിവാദത്തിന് ഒന്ന് കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുതിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വകയായിട്ട് sabarimala യിൽ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രഹസനത്തിന് ഇപ്പം കേരളം മൊത്തമായിട്ട് തലകുനിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ്.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
ഇപ്പോൾ sabarimala സീസണാണ്. ജനലക്ഷങ്ങളിൽ sabarimala യിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണിത്. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് നമ്മുടെ കേരള പോലീസിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം എന്ന് പറയാൻ പറ്റില്ല, വൃത്തികെട്ട നാറിയ ഒരു പരിപാടി ആ ഒരു അയ്യപ്പ ഭക്തൻ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
అంటే ఆంధ్రప్రదేశ్ పశ్చిమ గోదావరి జిల్లా. ఒక ఆఫీసర్ వచ్చి దర్శనం అవ్వలేదని అంటే జిప్పు చూపిస్తున్నాడండి.
అని అడిగినందుకు మన telugu వాళ్ళని అసభ్యంగా ప్రవర్తించారు ఇక్కడ కేరళ గవర్నమెంట్ అయినా ఒక పోలీస్ అయినా.
ഇയാളിവിടെ പറയുന്നത് ദർശനം കഴിഞ്ഞ് അയ്യപ്പനെ ശരിക്കും ദർശിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ പാന്റിന്റെ സിബ് അഴിച്ച് കാണിച്ചു കൊടുത്തു എന്നാണ് പറയണത്. അധികം വൃത്തികെട്ട നാറിയ ഒരു പരിപാടിയാണ് ഈ ഒരു പുണ്യമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഈ ഒരു അയ്യപ്പ ഭക്തനോട് നമ്മുടെ പോലീസ്, കേരള പോലീസ് ചെയ്തിട്ടുള്ളത്. അയ്യപ്പന്റെ ഖജനാവിൽ കൈയിട്ട് എല്ലാവരും തനിക്ക് വേണ്ടതെല്ലാം വാരിയെടുത്തു എന്നുള്ള ന്യൂസുകളും കാര്യങ്ങളും നമ്മൾ ഒരുപാട് കേട്ടു. സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ന്യൂസ് ആയിരുന്നു അത്. ഇപ്പോഴിതാ ഇത്രയും തരം താന്ന ഒരു പ്രവൃത്തി അവിടെ, അതായത് ഈ ഒരു പൊതുജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി നിൽക്കുന്ന ആളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പെരുമാറ്റം. ഈ ഒരു അയ്യപ്പസ്വാമിയെ കാണാൻ വരുന്നത് ഭക്തരായിട്ടുള്ള ആൾക്കാരാണ്. ഈ ഒരു sabarimala യിലേക്ക് എല്ലാ സംസ്ഥാനത്തിലുള്ള ആളുകളും വന്നെത്താറുണ്ട്. അവര് ഈ ഒരു കേരളത്തിലുള്ള ആളുകള് 41 ദിവസം എത്രമാത്രം വ്രതമെടുത്ത് അനുഷ്ഠിച്ചാണോ പോകുന്നത്, അതിലും ഉപരിയായിട്ട് ഈ ഒരു 41 ദിവസം ചെരുപ്പ് പോലും ഇടാതെയാണ് ഈ ഒരു കേരളത്തിന് പുറമേയുള്ള ഭക്തന്മാര് ഈ ഒരു 41 ദിവസത്തെ വ്രതം എടുക്കുന്നത്. അതായത് അവരെ വീട്ടിൽ നിന്നും ഫുഡ് കഴിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് സ്വാമിമാരെ ഒത്തുകൂടിയിട്ട് അവർ തന്നെ പാകം ചെയ്ത് അത്രയധികം വ്രതം അനുഷ്ഠിച്ച് വരുന്ന ഇവരോട് ആണ് ഇത്രയും തരം താന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ളത്. അവർക്ക് നമ്മളോടുള്ള ആ ഒരു പെരുമാറ്റം തന്നെ ഇപ്പം വേറെ രീതിയിലാണ്. അവർ പറയുന്നത് നമ്മളുടെ കാശ് മാത്രം മതി, സർക്കാരിന് നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു ക്ഷേത്രത്തിലൂടെ നല്ല രീതിയിൽ കാശ് വരുന്നുണ്ട്, അത് മാത്രമേ അവർക്ക് വേണ്ടൂ, അല്ലാതെ നമ്മളുടെ ഒരു ദർശനമോ നമ്മളത് കാണണമെന്നോ നമ്മൾ ആ ഒരു അമ്പലത്തിൽ പോകണമെന്നോ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം അവരുടെ മനസ്സങ്ങനെ മാറിക്കഴിഞ്ഞു. കാരണം എന്താണ്, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്, ഈ ഒരു പോലീസുകാരന്റെ ഭാഗത്തു നിന്നുണ്ടായത് ആരും തന്നെ അറച്ചു പോകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്. ഈ ഒരു പ്രവൃത്തി ചെയ്തതിനെ തുടർന്ന് അദ്ദേഹത്തെ ഈ ഒരു ആൾക്കാരെല്ലാം കൈയേറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെയുള്ള പോലീസുകാരെ പ്രൊട്ടക്ഷൻ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഒരു ഗോദാവരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ചാനലിലാണ് ഈ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു മലയാളം ചാനലിൽ പോലും ഈ ഒരു ന്യൂസ് വന്നിട്ടില്ല. ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ ട്രെൻഡായിട്ട് അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ കണ്ടു മുന്നോട്ട് പോകുന്നത്. കേരളത്തിലുള്ള ആരും ഇതിനെക്കുറിച്ച് പറയില്ല, കാരണം അത്രയധികം അഭിമാനിക്കാവുന്ന കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇവിടുത്തെ ആരും തന്നെ പറയില്ല എന്നുള്ളത് ഉറപ്പാണ്. തന്റെ ഭാഗത്തുള്ള ശരികൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പറ്റം ആളുകൾ ജീവിക്കുന്ന സമൂഹത്തിലാണ് നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അന്യ സംസ്ഥാനത്തിലുള്ള ഒരു വ്യക്തി നമ്മുടെ സംസ്ഥാനത്തിലുള്ള ഒരു ക്ഷേത്രത്തിലോ മറ്റോ വരികയാണെങ്കിൽ അതും പോട്ടെ, അന്യ സംസ്ഥാനത്തിലുള്ള ഒരു വ്യക്തി നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്ന ഒരു പ്രതീതിയല്ലേ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് കയറുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്? അതായത് നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാല് നമ്മൾ അവരെ എങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ വേണ്ടേ ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഒരു ഭക്തനോട് നമ്മൾ തിരിച്ച് പെരുമാറാനായിട്ട്. എന്തായാലും ഈ ഒരു പോലീസുകാരൻ ഇവരോട് ചെയ്തത് അത്രയും നീചമായിട്ടുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ ആരാണെന്നുള്ളത് ഇതുവരെ ഐഡന്റിഫൈ ചെയ്ത് പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇത്രയും തരം താഴ്ന്ന ഒരു പ്രവൃത്തി ചെയ്ത് ഇയാളെ എത്രയും പെട്ടെന്ന് തന്നെ നിയമപരമായിട്ട് തന്നെ നേരിടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. 41 ദിവസത്തെ വ്രതമനുഷ്ഠിച്ച് അത്രയും ശുദ്ധിയോടെ വരുന്ന ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ഒരു വ്യക്തി ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു sabarimala എന്ന് പറയുന്നത് ഒരു സീസണൽ ആയിട്ടുള്ള സ്ഥലമാണ്. ആ ഒരു സീസണിൽ അവിടെ നിയന്ത്രിക്കാൻ പറ്റാവുന്നതിലും അധികം ജനങ്ങളാണ് അവിടെ വരിക. അപ്പോ ഈ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോലീസുകാരെയും കാര്യങ്ങളൊക്കെ നിയമിക്കുമ്പോൾ അവർക്ക് കുറച്ച് ക്ഷമയും അതിലുപരി കുറച്ച് വിശ്വാസവുമുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ നിയമിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സഹായിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയ്ക്ക് തൊട്ടാൽ പൊട്ടുന്ന രീതിയിൽ നിൽക്കുന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ ഒന്നും തള്ളലും അവരെങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. കാരണം മനുഷ്യനാണ്, ഒരു ദിവസം മൊത്തം ഇങ്ങനെ ഒരു ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോ കൈവിട്ട് പോകാവുന്നതേ ഉള്ളൂ, മനസ്സിന്റെ അവസ്ഥയാണല്ലോ. അപ്പോ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇവരെയൊക്കെ ഡ്യൂട്ടിയിൽ ഇടാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തില് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാല് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.